നമഃശിവായ. ആധ്യാത്മിക മാർഗത്തിൽ ഗുരുവിൻ്റെ മഹത്വം വാക്കുകൾക്കതീതമാണ്. ഈശ്വരനേക്കാൾ മുകളിലുള്ള സ്ഥാനമാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഗുരുവിന് നൽകിയിരിക്കുന്നത്. ഈശ്വരൻ അദൃശ്യനും അരൂപനുമാണെങ്കിൽ നമ്മളുമായി വ്യവഹരിക്കുന്ന ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപമാണ് ഗുരു. ഗുരുവിൻ്റെ ജീവസാന്നിധ്യവും ശിക്ഷണവും ഒരുവിൻ്റെ ആധ്യാത്മിക ഉയർച്ചയ്ക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. ഒരു മഹാഗുരുവിന് മാത്രമേ നമ്മുടെ കഴിവും കഴിവുകേടും ബുദ്ധിയും ബുദ്ധിശൂന്യതയും ഒക്കെ തിരിച്ചറിഞ്ഞ് ക്ഷമയോടെ നമ്മെ നയിക്കാൻ കഴിയൂ. നമ്മുടെ അന്തരംഗത്തെ ഉലയ്ക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ ഒരു മഹാഗുരുവിന് മാത്രമേ കഴിയൂ. ശരീരമനോബുദ്ധികളുടെ തലത്തിൽ നിന്ന് നമ്മെ ആത്മതലത്തിലേക്ക് ഉയർത്താൻ ഒരു മഹാഗുരുവിന് മാത്രമേ കഴിയൂ. ജന്മജന്മാന്തരങ്ങളായി നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദുർവാസനകളെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും കഴുകി നമ്മുടെ നിജസ്വരൂപത്തെ കാട്ടിത്തരാൻ ഒരു മഹാഗുരുവിന് മാത്രമേ കഴിയൂ. അങ്ങനെയുള്ള ഗുരുവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമേ ആത്മലാഭം സാധ്യമാകുകയുള്ളൂ. അമ്മ പറയാറുണ്ട്, ഈശ്വര സാക്ഷാത്കാരത്തിന് ഒരു ഉറുമ്പിൻ്റെ പോലും സർട്ടിഫിക്കറ്റ് വേണമെന്ന്. വിനയത്തിന് അത്ര കണ്ട് പ്രാധാന്യമാണ് ആധ്യാത്മികതയിലുള്ളത്. വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഭാവമാണ് സാഷ്ടാംഗ നമസ്കാരത്തിലുള്ളത്. പറയാറുണ്ട്, നമ്മൾ എവിടെയാണെങ്കിലും ഗുരുവിൻ്റെ നിഴൽ കണ്ടാൽ അവിടെ വീണ് നമസ്കരിക്കണമെന്ന്. ഇതിൻ്റെ അർത്ഥം 24 മണിക്കൂർ നിരന്തരം ഗുരുവിൻ്റെ മുൻപിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കണമെന്നല്ല. നമ്മുടെ മനോഭാവമാണ് മുഖ്യം. താണ നിലത്തെ നീരോടൂ എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെയാണ് വിനയമുള്ളിടത്തേക്ക് കൃപയൊഴുകുന്നത്. ഗുരുവിന് നമ്മുടെ നമസ്കാരമൊന്നും ആവശ്യമില്ല. ഗുരുവിന് അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഗുരു സ്വയം വിനയത്തിൻ്റെ മൂർത്തിഭാവമാണ്. അമ്മ തന്നെ പറയാറുണ്ടല്ലോ, മക്കളാണ് അമ്മയ്ക്ക് കാണപ്പെട്ട ദൈവമെന്ന്. അമ്മയുടെ അഭിപ്രായത്തിൽ ശരിയായ ഗുരുശിഷ്യ ബന്ധത്തിൽ ഗുരുവിനാണോ ശിഷ്യനാണോ വിനയം കൂടുതൽ എന്ന് സംശയം തോന്നുമത്രേ. നമ്മുടെ തലവും ഗുരുവിൻ്റെ തലവും വേറെയാണ്. അതുകൊണ്ട് തന്നെ ആത്മതലത്തിൽ വർത്തിക്കുന്ന ഗുരുവിൻ്റെ ഉപദേശങ്ങൾ ശരീരമനോബുദ്ധി തലത്തിൽ നിൽക്കുന്ന സാധാരണക്കാരായ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ പ്രയാസം തന്നെയാണ്.
അതിനാൽ നമ്മൾ മനസ്സിലാക്കുന്നതിൽ സംശയങ്ങളും വിപരീത ചിന്തകളും വന്നുകൂടുന്നത് സ്വാഭാവികം മാത്രം. ആധ്യാത്മികമായ സംശയങ്ങൾ ഉള്ളിൽ ഉയരുന്നത് ഗുരുപദേശമായ ആത്മീയ തത്വങ്ങൾ നമ്മൾ മനനം ചെയ്യുന്നു എന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്. ആ സംശയങ്ങൾ ഗുരുവിനോട് തന്നെ ചോദിച്ച് സംശയനിവൃത്തി വരുത്തേണ്ടതുണ്ട്. മറ്റാർക്കും ഇക്കാര്യത്തിൽ നമ്മെ സഹായിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. പക്ഷേ ചോദ്യം ചോദിക്കുന്നതിലും ഒരു ധർമ്മമുണ്ട്. ജിജ്ഞാസയുടെ ഭാഗമായി സ്വാഭാവികമായി വരുന്ന സംശയങ്ങളാണ് ഗുരുവിനോട് ഉന്നയിക്കേണ്ടത്. അതും ഗുരുവിൻ്റെ സമയവും സാവകാശവും നോക്കി വേണം ചോദിക്കാൻ. അതുപോലെ തന്നെ ചോദിക്കാനായി അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചു ഗുരുവിനെ ബുദ്ധിമുട്ടിക്കുന്നത് ഗുരുശിഷ്യ ബന്ധത്തെ അലോസരപ്പെടുത്തും. സത്യത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കാണ് ചോദ്യം ചോദിക്കേണ്ടത്. അവിടെ നിന്നാണ് ഉത്തരം വരേണ്ടത്. പക്ഷേ നമ്മൾ അതിനു പാകമാകാത്തതിനാൽ സംശയങ്ങൾ ഗുരുവിനോട് തന്നെ ചോദിക്കാതെ നിവൃത്തിയില്ല. സേവനം അല്ലെങ്കിൽ നിഷ്കാമകർമ്മം പൊതുവെ എല്ലാ മതങ്ങളിലും കാണുവാൻ സാധിക്കും. സാധാരണ ഒരു ഗൃഹസ്ഥന്റെ മനസ്സ് സ്വന്തം കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കും. ആ നാലുകെട്ടിനു പുറത്തുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും തനിക്ക് കുലുക്കമുണ്ടാവില്ല. ഇത് സ്വാർത്ഥതയുടെ ലക്ഷണമാണ്. ഇങ്ങനെ ഇടുങ്ങിയ മനസ്സിനെ വിശാലമാക്കുന്നതിന് നിഷ്കാമ സേവ വളരെ സഹായം ചെയ്യും. നമ്മുടെ സ്നേഹവലയത്തിൽ മറ്റൊരാളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞാൽ മനസ്സ് അത്രയും വിശാലമായി, നിർമ്മലമായി. ഗുരുസേവ, ഗുരു ശുശ്രൂഷ എന്നെല്ലാം പറയുമ്പോൾ ഗുരുവിൻ്റെ പാദസേവ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഗുരു ആ ശരീരത്തിൽ ഒതുങ്ങില്ല. അമ്മ തന്നെ പറയാറുണ്ട്, അമ്മ അഞ്ചടി ശരീരത്തിൽ ഒതുങ്ങുന്ന ആളല്ല എന്ന്. വിശ്വപ്രപഞ്ചവുമായി ഏകാത്മഭാവം പ്രാപിച്ച ഗുരുവിന് വിശ്വം മുഴുവൻ തൻ്റെ ശരീരമാണ്. അങ്ങനെ നോക്കിയാൽ എവിടെ സേവ ചെയ്താലും അത് ഗുരുസേവ തന്നെയാണ്. എന്നിരുന്നാലും ഗുരു തനിക്കു വേണ്ടി നിർദ്ദേശിക്കുന്ന പ്രത്യേക സേവനരംഗം തൻ്റെ ആധ്യാത്മിക ഉയർച്ചയ്ക്ക് ഗുരു ഒരുക്കിയിരിക്കുന്ന എളുപ്പ വഴിയാണ്. തൻ്റെ കർമ്മവാസനയും ആന്തരിക പശ്ചാത്തലവും അറിയുന്ന ഗുരു ആ വ്യക്തിക്ക് വേണ്ടി മാത്രമായി തയ്യാറാക്കിയ കർമ്മരംഗമായിരിക്കും അത്. ഇഷ്ടമല്ലെങ്കിലും കഷ്ടം സഹിച്ചാണെങ്കിലും ആ വഴിയെ കടന്നു പോകുന്നതാണ് നമുക്ക് നല്ലത്. നമ്മുടെ അന്തരംഗം പരിശുദ്ധമാകാനുള്ള ഫലപ്രദമായ വഴിയാണത്. ചില പണ്ഡിതന്മാർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഗുരു നമ്മുടെ ഉള്ളിലാണ്, ഗുരു ഒരു തത്വമാണ്, ബാഹ്യമായ ശരീരത്തോടു കൂടിയ ഒരു ഗുരുവിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും മറ്റും. ഇത് നമ്മളെ വഴിതെറ്റിക്കുന്ന ഉപദേശമാണ്. ഗുരുവിൻ്റെ മുൻപിൽ തലകുനിക്കാനും സ്വയം സമർപ്പിക്കാനും വിമുഖതയുള്ളവരാണ് ഇങ്ങനെ ഉപദേശിക്കുന്നത്.
ഗുരു സാമീപ്യത്തിൻ്റെ മഹത്വവും സൗന്ദര്യവും അനുഭവിച്ചിട്ടില്ലാത്തവർക്കേ ഇങ്ങനെ പറയാൻ കഴിയൂ. മാത്രമല്ല, ഒരു ഗുരുവിനെ സ്വീകരിക്കാതെ തന്നെ ആത്മജ്ഞാനം നേടിയവർ നിരവധിയുണ്ടായിരുന്നു എങ്കിലും ഇക്കൂട്ടരുടെ വാദം നമുക്ക് പരിഗണിക്കാമായിരുന്നു. എന്നാൽ സമൂഹത്തിൽ അങ്ങനെ കാണുന്നില്ല. അവതാര വരിഷ്ഠരായ ചുരുക്കം ചില മഹാത്മാക്കൾ ഒരു ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചില്ല എന്നു കരുതി അത് സാധാരണക്കാരായ നമുക്കൊരിക്കലും മാതൃകയല്ല. മഹാത്മാക്കളുടെ ജന്മവും കർമ്മവും നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അവരുടെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. ആത്യന്തികമായി നമ്മുടെ ഉള്ളിലെ ഗുരുവാണ് ഉണരേണ്ടത് എന്നത് സത്യം തന്നെയാണ്. നമ്മുടെ ഉള്ളിലെ ഗുരു ഉണരുന്നതുവരെ അനുഭവജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. അതുവരെ സ്വയം ഗുരുവാകാൻ പോയാൽ ആധ്യാത്മിക ദുരന്തങ്ങൾ സംഭവിച്ചെന്നു വരാം. ഏതൊരു വിഷയം പഠിക്കുന്നതിനും ഒരു ഗുരുവിൻ്റെ സഹായം ആവശ്യമുള്ളപ്പോൾ സാധാരണഗതിയിൽ അപ്രാപ്യമായ ആത്മജ്ഞാനത്തിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആത്മലാഭത്തിന് ഒരു ഗുരുവിനെ സമീപിക്കുക തന്നെ വേണമെന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. അനേക ജന്മങ്ങളുടെ സുകൃതം കൊണ്ടാണ് ഒരു മഹാഗുരുവിൻ്റെ സാമീപ്യം കിട്ടുന്നത്. ആ ഗുരുവിനെ എപ്പോഴും മനസ്സാ നമസ്കരിച്ച്, ഗുരുവിനെ ആത്മാർത്ഥമായി സേവിച്ച്, ഗുരുവിൻ്റെ ഉപദേശങ്ങൾ സംശയമന്യേ ഗ്രഹിച്ച് അവിടുത്തെ കൃപയ്ക്ക് പാത്രീഭൂതരാകാം, മുക്തരാകാം. ഹരി ഓം നമഃ ശിവായ.